ആലത്തിയൂരിൽ ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് വൻ അപകടം. ആറു പേർക്ക് പരിക്കേറ്റു, രണ്ടു പേർക്ക് സാരമായി പരിക്കേറ്റു. ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് സംഭവം. ആലത്തൂർ പുറത്തൂർ റോഡിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മുന്നിലാണ് അപകടം നടന്നത്. പുറത്തൂരിൽ നിന്നും തിരൂരിലേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സും ആലത്തിയൂരിൽ നിന്നും കോളേജിലേക്ക് വിദ്യാർത്ഥികളുമായി വന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് ഇടിച്ചത്. കോളേജിന് മുന്നിൽ ആളെ ഇറക്കി തിരിച്ചു പോകാൻ ശ്രമിക്കുന്ന ഓട്ടോയിലേക്ക് ബസ് വന്നിടിക്കുകയായിരുന്നു. കോളേജിലേക്ക് വരുന്ന വിദ്യാർത്ഥികളുടെ ദേഹത്തേക്കാണ് ഓട്ടോ ഇടിച്ചു തെറിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ നാല് വിദ്യാർത്ഥിനികൾ റോഡിന്റെ വശത്തേക്കും ഡ്രൈനേജിലേക്കുമായി തെറിച്ചു വീണു. തെറിച്ചു വീണ നാല് വിദ്യാർത്ഥികൾക്കും ബസ്സിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിനിക്കും ഓട്ടോ ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത്. അപകടം നടന്ന ഉടനെ കോളേജിലെ അധ്യാപകരും നാട്ടുകാരും ചേർന്ന് പരിക്കേറ്റവരെ ആലത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ആറുപേരിൽ നാലു പേർക്ക് നിസ്സാരമായ പരിക്കായതിനാൽ ഉടൻ ആശുപത്രി വിട്ടു. ഒരു വിദ്യാർത്ഥിനിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കൈക്ക് സാരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറെ ആലത്തൂരിലെ ആശുപത്രിയിൽ നിന്നും മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി. ബസ് ഓട്ടോറിക്ഷയിൽ ഇടിക്കാതിരിക്കാൻ ശ്രമം നടത്തിയെങ്കിലും എതിരെ വന്ന ഇന്നോവ കാർ തടസ്സമായി. തുടർന്ന് ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.